നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിൽ വർഷങ്ങളോളം ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ലോകസഭയിലേക്ക് ഒരു സീറ്റ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷൻ വരെ അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ എലക്ഷനിൽ സുരേഷ് ഗോപിയിലൂടെ അവർക്കൊരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അത് കേരളത്തിലെ രാഷ്ട്രീയ ചിന്ത മാറിവരുന്ന ഒരു കാഴ്ചയാണ്. ഭരണകക്ഷിയുടെ എല്ലാ ഭരണവിരുദ്ധ നിലപാടുകളും തുറന്നുകാട്ടിയ ഒരു തിരഞ്ഞെടുപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുകയുണ്ടായത്. കേരളത്തിലെ തൃശൂർ മണ്ഡലത്തിൽ വിജയിച്ച സുരേഷ് ഗോപി ഒരു പുത്തൻ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ ചുവടുവയ്പ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം പാർട്ടിയുടെ വോട്ട് വിഹിതം ഏകദേശം മൂന്ന് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ പതിനേഴ് ശതമാനമായിട്ട് ഉയർന്നു. സുരേഷ് ഗോപിക്ക് എതിരാളിയായി നിന്നവർ സ്ട്രോങ് ആയിരുന്നിട്ടും വളരെ വലിയ മത്സരമാണ് നടത്തിയത്. കടുത്ത എതിരാളിയായ സി പി ഐയിലെ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനേക്കാൾ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഗണ്യമായ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയം നേടിയത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി രാഷ്ട്രീയ സ്വയം സേവക് സംഘും ബി ജെ പിയും കേരളത്തിൽ നടത്തിയ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഒരു ഫലം ലഭിച്ചതായാണ് അവർ കരുതുന്നത്. ഏറെക്കുറെ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ തങ്ങൾക്കുള്ള സ്വാധീനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞത് വളരെ വലിയ കാര്യമായാണ് കരുതപ്പെടുന്നത്. അതിൻ്റെ റിസൾട്ടാണ് കേരളത്തിലുടനീളം കാണാൻ സാധിച്ചതും. ഇനിയും വരും വർഷങ്ങളിൽ സംഘടനാ അടിത്തറ ഉറപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യവും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും ഒരു പ്ലസ് പോയിന്റാണ്. ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി സമൂഹത്തിൻ്റെ നന്മയ്ക്കായുള്ള വികസന പ്രവർത്തനങ്ങൾ ഇതുവരെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാതിരുന്നിട്ടും അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇത്തവണത്തെ വിജയം കേരളത്തിലെ ജനങ്ങൾ ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. കൂടാതെ മോദി സർക്കാരിൻ്റെ ജനക്ഷേമ പരിപാടികളും വികസന പ്രവർത്തനങ്ങളിലും ജനങ്ങൾ സംതൃപ്തരാണ് എന്നുള്ള ഒരു വാർത്തയും അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം നടത്തിയ സ്നേഹയാത്രയിൽ വീടുകൾ തോറും കയറിയുള്ള പ്രചാരണത്തിൽ തുടങ്ങി പ്രത്യേക ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുമായി, പ്രത്യേകിച്ച് സീറോ മലബാർ കമ്മ്യൂണിറ്റികളുമായി നിരവധി മീറ്റിങ്ങുകൾ നടത്തുകയും കൂടാതെ പ്രധാനമന്ത്രി കേരളത്തിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും വിജയകരമായാണ് ഉണ്ടായത്. ഇനി സുരേഷ് ഗോപിയെ പറ്റി അറിയാത്ത ആരും തന്നെ കേരളത്തിൽ ഉണ്ടാവില്ല എന്നറിയാം. എന്നിരുന്നാലും ഇനി അറിയാത്തവർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെപ്പറ്റി ലളിതമായ രീതിയിൽ പരിചയപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ജൂണിൽ കേരളത്തിൽ ആലപ്പുഴയിൽ ജനിച്ച സുരേഷ് ഗോപി സുവോളജിയിൽ സയൻസ് ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു നടനും പിന്നണി ഗായകനുമാണ്. പ്രധാനമായും മലയാള സിനിമയിലെ പ്രവർത്തനത്തിന് പേരുകേട്ടെങ്കിലും തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയും സാമൂഹിക പ്രവർത്തകനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കളിയാട്ടത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചിരുന്നു. അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം my God രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയതായിരുന്നു.
ഇടവേളയ്ക്ക് ശേഷം വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തി. ഇരുന്നൂറ്റി അമ്പതിൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തലസ്ഥാനം, ലേലം, ഏകലവ്യൻ എന്നീ സിനിമകളിലൂടെ മലയാള സിനിമകളിലൂടെ അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാർ പദവി ഉറപ്പിച്ചു. മണിച്ചിത്രത്താഴ്, കമ്മീഷണർ എന്നിവ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒക്ടോബറിൽ സുരേഷ് ഗോപി ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തിരഞ്ഞെടുപ്പിൽ തൃശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചു. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ടി എൻ പ്രതാപനോട് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി വീണ്ടും അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് രാജ്യസഭയിൽ പാർലമെൻറ്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപതിൽ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ പ്രഗത്ഭരായ പൗരന്മാരുടെ വിഭാഗത്തിൽ അദ്ദേഹത്തെ ഇന്ത്യൻ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയായ രാജ്യസഭയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സുരേഷ് ഗോപി അംഗമായിരുന്നു. ഇത്തവണ തൃശൂർ മണ്ഡലത്തിൽ വിജയിച്ച സുരേഷ് ഗോപി എം പിയായി ലോകസഭയിലേക്ക് മണ്ഡലത്തിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ സേവനം ആരംഭിക്കും. ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വരെ ഉണ്ടാകുന്നതിൽ അതിശയമൊന്നും തന്നെ കാണുന്നില്ല. ആയതിനാൽ വരും നാളുകളിലെ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കാം. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഇത്തവണ കേരളത്തിൽ ഒരു ബി ജെ പി തരംഗം കാണുകയുണ്ടായി എന്നുള്ളതാണ്. ഏകദേശം പതിനൊന്ന് മണ്ഡലങ്ങളിലോളം അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് പിടിച്ചു. മോദിയുടെ വികസനം തുറന്നു കാട്ടി മാത്രമാണ് പ്രചാരണം നടത്തിയതെന്നും മോദി ഗ്യാരണ്ടിയിൽ ജനം ആകൃഷ്ടരായെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. ന്യൂനപക്ഷ മേഖലയിലടക്കം വോട്ട് നേടാനായത് സംസ്ഥാനത്ത് അടിത്തറ ശക്തമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ വിജയത്തിന് തൊട്ടടുത്ത് വരെ എത്തിയ തിരുവനന്തപുരത്ത് ബി ജെ പി മുപ്പത്തഞ്ച് ശതമാനം വോട്ട് നേടി. ആറ്റിങ്ങലിൽ മുപ്പത്തൊന്ന് ശതമാനവും ആലപ്പുഴയിൽ ഇരുപത്തെട്ട് ശതമാനവും വോട്ട് നേടാൻ കഴിഞ്ഞു. പാലക്കാടും പത്തനംതിട്ടയിലും ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് വോട്ട് നില നേടി. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കും പിന്നീടുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കും ബി ജെ പിക്ക് ഊർജ്ജം നൽകുന്ന കാര്യമാണ് ഈ കുതിപ്പ്.